Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രഘുവും സുജാതയും ഹരിയും നാളെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾക്കാർക്കും ഇതിലൊരു പരിഹാരം പറയാൻ കഴിയില്ല എങ്കിലും ചോദിച്ചു എന്നേ ഉള്ളൂ എന്ന് രഘു പറയുമ്പോൾ ഹരി പറയുന്നു, എന്തായാലും അങ്കിള് വിളിച്ചിരിക്കുന്നത് ഇത് ചോദിക്കാനല്ല, മറ്റെന്തോ പറയാനാണ്. വളരെ സീരിയസ് ആയിട്ട് തന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് രഘു. താൻ അതിനെ പറ്റിയ മാനസികാവസ്ഥയിലാണോ എന്നറിയില്ല എന്ന് രഘു പറയുമ്പോൾ ഹരി പറയുന്നു, മനസ്സിപ്പോൾ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. രഘുവേട്ടൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നിത്യയുടെ കാര്യമാണ്. നിത്യയുടെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവളെ ഞങ്ങൾ സ്വന്തം മകളായിട്ട് ദത്തെടുത്ത് തന്നെയാണ് കൊണ്ടു നടന്നത്. ഇപ്പോൾ അവൾക്ക് അച്ഛനില്ല. നിത്യയുടെ എന്ത് കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ ഈ കാര്യം നിത്യയോട് സംസാരിച്ചിട്ടില്ല, സംസാരിക്കണം. പക്ഷെ അതിനു മുമ്പ് ഹരിയുടെ വ്യക്തമായ ഒരു അഭിപ്രായം ഞങ്ങൾക്ക് അറിയണമല്ലോ. നിത്യയ്ക്ക് ഒരു ജീവിതം കൊടുക്കാൻ ഹരിയല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഞങ്ങളുടെ കയ്യിലില്ല. ഹരി, ഇത്രയും നാൾ സങ്കടപ്പെട്ട ഞങ്ങളുടെ മോള് ഇനിയെങ്കിലും സന്തോഷിക്കണമെങ്കിൽ ഒന്നിക്കേണ്ടവരെ ഒന്നിക്കണം എന്ന് രഘു പറയുമ്പോൾ സുജാത പറയുന്നു, നിത്യയെ സ്വീകരിക്കാൻ ഹരി തയ്യാറാണെന്ന് ഹരി പറഞ്ഞാൽ അവളോട് ഞങ്ങൾ ഇത്രയും പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ട ആൻറ്റി, അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്ന് പറഞ്ഞാൽ നിത്യ ചിലപ്പോൾ വഴങ്ങുമായിരിക്കും, ഇനി പൂർണ്ണ മനസ്സോടെ അല്ലെങ്കിലും. പക്ഷേ എൻ്റെ താല്പര്യം അതല്ല. നിത്യയ്ക്ക് എന്നോട് സിൻസിയറായിട്ടൊരു ഇഷ്ടം തോന്നണ്ടേ? ജീവിതത്തിൽ ഞാൻ അയാൾക്ക് കൂട്ടായി വേണമെന്ന് അയാൾക്ക് തോന്നട്ടെ. ഞാൻ വെറുതെ എൻ്റെ നിലപാട് കടുപ്പിക്കുകയല്ല, അതാണ് അതിൻ്റെ ഒരു ശരി. ഇത് കേട്ട് രഘു പറയുന്നു, താൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഹരി പറയുന്നു, നമ്മളിപ്പോ എങ്ങും പോകുന്നില്ലല്ലോ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ. എനിക്ക് അയാളോടുള്ള ഇഷ്ടം ഒരു ഘട്ടത്തിലും കുറഞ്ഞിട്ടില്ല, അത് കൂടിയിട്ടേ ഉള്ളൂ. അയാളുടെ ഇഷ്ടം അത് നേരിട്ട് എന്നെ അറിയിക്കട്ടെ. ഇത്രയും കാലം നമ്മൾ സഹിച്ചതല്ലേ, കുറച്ചും കൂടി കാലം നമുക്ക് കാത്തിരിക്കാം. ആ സമയം നമ്മൾ അയാൾക്ക് കൊടുക്കുന്നത് അതൊരു ആശ്വാസമാണ് അയാൾക്ക്. രഘു പറയുന്നു, ഹരിയുടെ ഇഷ്ടം. സുജാത പറയുന്നു, നിങ്ങൾ ഒന്നിച്ചു ചേരും ഹരി. ശ്രീരാമചന്ദ്രനെ പോലെ ഒരാള് അവളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന് അവളുടെ ജാതകത്തിലുണ്ട്. അത് ഹരിയല്ലാതെ മറ്റാരുമല്ല. ഇത് കേട്ട് ഹരി പറയുന്നു, ആന്റി അങ്കിളെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ഹരി അവിടെ നിന്ന് പോകുന്നു. സുജാത പറയുന്നു, ഈ ഒരു കാര്യം ഞാൻ ഹരി നേരത്തെ പറഞ്ഞതാണ്. ആ ഒരു തീരുമാനത്തിൽ നിന്നും ഹരി മാറത്തില്ല. നന്മയുള്ള ഒരു തീരുമാനമല്ലേടോ, അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് രഘുവും പോകുന്നു. തുടർന്ന് ആദിയെ കാണിക്കുന്നുണ്ട്. ആദി വല്ലാതിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാ നിത്യേച്ചിയെ കാണാൻ പോയാലോ എന്ന്. പറഞ്ഞ ഉടൻ തന്നെ അവൻ ചാടിയിറങ്ങി. ഇത് കേട്ട് നിത്യ പറയുന്നു, പക്ഷേ മനു ജ്യോതിയോട് പറഞ്ഞിട്ട് പോരായിരുന്നോ നിങ്ങൾക്ക്? അത് കുഴപ്പമില്ല നിത്യേച്ചി, അയാൾ അറിയുമ്പോൾ ഹാപ്പി ആയിരിക്കും. അവന്റെ സന്തോഷമല്ലേ നമുക്ക് വലുത് എന്നൊക്കെ മനു പറയുന്നു. ഇപ്പോൾ സന്തോഷത്തോടെ നിത്യ ആദിയുടെ അരികിലേക്ക് ചെന്നു. ആദി മോനെ, മനുവിന് മോനോടുള്ള സ്നേഹം കണ്ടില്ലേ? മോൻ എന്റെ കാര്യമുണ്ടെങ്കിലും മനുവിനോട് പറഞ്ഞാൽ മതി. ഇത് കേട്ട് ആദി തല താഴ്ത്തി നിൽക്കുന്നു. എപ്പോഴും പറയുമല്ലോ, ഞാനൊരു ആൺകുട്ടിയാണ്, എന്തെങ്കിലും ഉണ്ട്, എന്ത് വന്നാലും ഞാൻ സ്റ്റേൺ ആയിട്ട് നിൽക്കുമെന്ന്. അത് നിത്യാമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ആദ്യം പറയുമ്പോൾ നിത്യ പറയുന്നു, എന്ത് കാര്യമുണ്ടെങ്കിലും അങ്ങനെ വേണം. അവിടെ എല്ലാവർക്കും മോനെ ഇഷ്ടമല്ലേ? അപ്പോൾ മോൻ എല്ലാവരോടും ചിരിച്ചും കളിച്ചും ഒക്കെ പെരുമാറണം കേട്ടോ. മോനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ അത് നല്ല രീതിയിൽ കേൾക്കണ്ടേ എനിക്ക് ആദ്യം പറഞ്ഞ് നിത്യ മനസ്സിലാക്കുന്നുണ്ട്. നിത്യ മനുവിനോട് പറയുന്നു, മനു, ജ്യോതിയുടെ പെരുമാറ്റത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. അതിൽ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. വളരെ ചെറുപ്രായത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഷോക്കാണ് അവൾക്ക് കിട്ടിയത്. മനു അതിന് കാരണക്കാരനുമല്ല. സാധാരണ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ ഒരു പെൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കും ഭൂമിയോളം ക്ഷമിക്കണമെന്ന്. മനുവിന്റെയും ജ്യോതിയുടെയും കാര്യത്തിൽ ഞാനത് മനുവിനോടാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ 8 വർഷം അവളുടെ ജീവിതത്തിൽ ഇരുട്ട് മാത്രമായിരുന്നു. അതിന്റെ പ്രശ്നങ്ങൾ അവളുടെ ജീവിതത്തിലുണ്ട്. ക്ഷമിച്ചും പുറത്തും അത് മാറ്റിയെടുത്ത് അവളെ നല്ലൊരു ഭാര്യയാക്കണം. അതിന് മനുവിന് പറ്റും. മനു പറയുന്നു, ഇല്ല നിത്യേച്ചി, എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിക്കില്ല. ഇത് കേട്ട് നിത്യ പറയുന്നു, എനിക്ക് മനുവിനെ വിശ്വാസമുണ്ട്. പിന്നെ മനു ആദ്യമോനെയും കൂട്ടി ഇനി വരണമെന്ന് തോന്നിയാൽ കൂടെ ജ്യോതിയും കൂട്ടണം. അതാണ് അതിന്റെ ഒരു ശരി. നീ എന്റെ ആങ്ങളെ ചെറുക്കനല്ലേ, നിന്നോട് എനിക്കെന്തും സ്വാതന്ത്ര്യത്തോടെ പറയാലോ. ആദിക്കുട്ട, ഇനി അമ്മയ്ക്ക് പോണം, നിങ്ങൾ തിരിച്ചു പോയിക്കോളും എന്ന് നിത്യ പറയുന്നുണ്ട് ആദിയോട്. അപ്പോ തന്നെ ആദിയുടെ മുഖം വാടി. ഇങ്ങനെ മുഖം വാടിയല്ലേ എങ്ങനെയാ മോനെ? അമ്മയെ കണ്ടിട്ടല്ലേ പോന്നത്, അമ്മയോട് സംസാരിച്ചിട്ടല്ലേ പോന്നത് എന്നൊക്കെ നിത്യ ആദിയോട് പറഞ്ഞു. അമ്മയുടെ മോൻ ചെല്ല്. ഇത് കേട്ട് പോവാ മനു എന്ന് പറയുകയാണ് ആദി. എന്താ വിളിച്ചത് മനു എന്നോ? അത് ശരിയല്ല, അച്ഛ എന്നാ വിളിക്കേണ്ടത് എന്ന് നിത്യ പറയുമ്പോൾ മനു പറയുന്നു, ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലെന്ന്. മോന്റെ അച്ഛനാണ്, അങ്ങനെ വിളിക്കാവൂ. മോനൊന്ന് അച്ഛനെന്ന് വിളിച്ചേ എന്ന് നിത്യ പറയുന്നു. ആദ്യം മിണ്ടാതെ നിൽക്കുകയാണ് ആദി. പിന്നെയും നിത്യ നിർബന്ധിക്കുന്നു. മനുവിനെ നോക്കുകയാണ് ആദി. അങ്ങനെ ഒന്ന് കുറച്ചു നേരം നോക്കിയതിനു ശേഷം ആദി മനുവിനെ അച്ഛ എന്ന് വിളിക്കുന്നു. അത് കേൾക്കുമ്പോൾ മനുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്, കൂടെ നിത്യയ്ക്കും. മോനെ എന്ന് പറഞ്ഞ് മനു കുറെ ചുംബനങ്ങൾ കൊടുക്കുകയാണ് ആദിക്ക്. എന്നിട്ട് ആദിയെ ചേർത്ത് പിടിക്കുന്നു. മനു നിത്യയോട് ഒരു thanks പറയുന്നു. ഞാനിപ്പോ എന്ത് ഹാപ്പിയാണെന്ന് അറിയൂ എന്ന് ചോദിക്കുന്നു. പറയുന്നു, നമുക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കണം, അപ്പോഴേ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകൂ. മനു കൊണ്ടുപോയിക്കോളൂ ആദിയെ. ഇനി പതിയെ പതിയെ ഇവൻ മനുവിൻ്റെതായി മാറും എന്നും നിത്യ പറയുന്നുണ്ട്. എന്നിട്ട് നിത്യ ആദിക്കൊരു ചുംബനം കൊടുക്കുന്നു. സങ്കടത്തോടെ ആദി നിൽക്കുന്നുണ്ട്. അങ്ങനെ മനു ആദിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. സങ്കടത്തോടെ തന്നെ അത് നോക്കി നിൽക്കുകയാണ് നിത്യയും. പിന്നീട് കാണിക്കുന്നത് മനു ആദിയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നു. കുറച്ച് ടോയ്സൊക്കെ കൊണ്ട് മനു ആദിയുടെ കയ്യിൽ. എവിടെ പോയതാ രണ്ടുപേരും കൂടി എന്നെ ജോലി ചോദിക്കുമ്പോൾ മനു പറയുന്നു, ഞങ്ങള് കുറെ കറങ്ങി അല്ലേ, മോൻ ഇതൊക്കെ അകത്ത് കൊണ്ടുപോയി വെക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദി ആ ടോയ്സ് എല്ലാം കൂടി അകത്തേക്ക് കൊണ്ടുപോകുന്നു. ഞാൻ ഇന്ന് നല്ല ഹാപ്പിയാണെന്നും ആദി എന്നെ അച്ഛ എന്ന് വിളിച്ചെന്നും മനു പറയുന്നു. ഇത് കേട്ട് സന്തോഷത്തോടെ ജ്യോതി പറയുന്നു, സത്യം? അതേടോ, ഞങ്ങൾ ഇവിടെ വരുന്നത് വരെ വാതോരാതെ സംസാരിക്കായിരുന്നു. അതെങ്ങനെയാ അത്ര പെട്ടെന്ന് എന്നെ ജ്യോതി ചോദിക്കുന്നു. എല്ലാം നിത്യേച്ചിയുടെ മിടുക്കാണെന്ന് പറഞ്ഞ് മനു അകത്തേക്ക് പോയപ്പോൾ ജ്യോതിയുടെ മുഖം വാടി. ഞാൻ ആദ്യം കൂട്ടി നിത്യേച്ചിയെ കാണാനാണ് പോയത്. വീട്ടിന്റെ അവിടെ വരെ പോയിട്ട് നിത്യേച്ചിയോട് പുറത്തേക്ക് വരാൻ പറഞ്ഞു. ജ്യോതി പറയുന്നു, നിത്യേച്ചിയെ കാണാൻ പോയതാണെന്ന് എന്നോട് പറയാതിരുന്നത് എന്താ? അത് പെട്ടെന്ന് പറയുമ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതി. അവന്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. ഇത് കേട്ട് ജ്യോതി പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം രഹസ്യമായിട്ട് ചെയ്യാൻ മനുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
താൻ ഇങ്ങനെ പറയുന്നത് എന്തിനാ എന്ന് മനു പറയുമ്പോൾ ജ്യോതി പറയുന്നു, എന്നോട് പറയാതെ ആദ്യം കൊണ്ട് പുറത്തു പോവുക, എന്നിട്ട് വീട്ടിലേക്ക് പോകാതെ നിത്യേച്ചിയെ പുറത്തേക്ക് വിളിക്കുക. ഇതൊക്കെ അമ്മ അറിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് അറിയാലോ. അമ്മ അറിഞ്ഞാലുള്ള പ്രശ്നം അവിടെ നിൽക്കട്ടെ, തനിക്ക് ഇതിലെന്തോ പറയാനുണ്ടല്ലോ എന്ന് മനു പറയുമ്പോൾ ജ്യോതി പറയുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മനു, തുറന്നു പറയാം. അല്ലാതെ തന്നെ ഞാനിവിടെ ഒറ്റപ്പെടുന്നു എന്ന സംശയത്തിലാണ്, അതിന്റെ കൂടെ മനുവും ഇങ്ങനെ ചെയ്താൽ? മനു പറയുന്നു, ജ്യോതി താൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നിത്യേച്ചി ഞാൻ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലല്ലോ. നിത്യേച്ചി അനുഭവിച്ച ത്യാഗങ്ങൾ, സ്വന്തം ജീവിതത്തിൽ നിത്യേച്ചി അനുഭവിച്ച ദുഃഖം ഞാനും കണ്ടതല്ലേ. എനിക്ക് നിത്യേച്ചിയോട് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മയോടും അച്ഛനോടും ഉള്ളതുപോലത്തെ റെസ്പെക്ട്. എടോ, ഒരിക്കലും നിത്യേച്ചി പറഞ്ഞതുപോലത്തെ പാഠങ്ങളാണ് മുന്നോട്ട് പോയപ്പോൾ ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നതൊക്കെ. എന്നിട്ടും താൻ ഇരിക്കേണ്ട. ജ്യോതി പറയുന്നു, മനുവിന്റെ തീരുമാനങ്ങളിൽ ഇടപെടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എന്നെ ഒന്ന് പരിഗണിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നത് സന്തോഷമാണ്, വേണ്ടായിരുന്നു എന്ന് എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ജ്യോതി അകത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് നിത്യയെ വിളിക്കുകയാണ് ജ്യോതി. ആർക്കിപ്പോ എങ്ങനെയുണ്ട്, അവൻ ഹാപ്പിയാണോ എന്ന് നിത്യ ചോദിക്കുന്നു. എടി, മനുവിന്റെ കൂടെ പോയപ്പോൾ അവൻ ഓക്കെ ആയിരുന്നു. നീ എന്താ ഒന്ന് പറയാത്തത്? ഞാൻ ആദ്യയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പണ്ടത്തെ പോലെ അല്ല, നീ അവനോട് നല്ല അടുപ്പം കാണിക്കണമെന്നൊക്കെ നിത്യ പറയുമ്പോൾ ദേഷ്യത്തോടെ ജ്യോതി പറയുന്നു, ഞാൻ എങ്ങനെയാ അവനോട് അടുപ്പം കാണിക്കേണ്ടത്? സ്ഥാനം വിട്ടുകൊടുക്കാൻ നിത്യേച്ചി തയ്യാറല്ലല്ലോ. എന്താ നീ പറയുന്നത് എന്ന് നിത്യ. മനു എന്നോട് പറയാതെയാണ് ആദ്യം കൂട്ടി ഇറങ്ങിയത് നിത്യേച്ചിയെ കാണാനായിട്ട്. നിത്യേച്ചിയെടുത്ത് അവിടെ വന്നപ്പോൾ എന്നെ ഒന്ന് വിളിക്കായിരുന്നല്ലോ. പെട്ടെന്ന് ഞാൻ അവനെ കണ്ട സന്തോഷത്തിൽ എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, നിത്യേച്ചിയുടെ സന്തോഷം, നിത്യേച്ചിയുടെ സങ്കടം, നിത്യേച്ചിയുടെ ഫീലിങ്സ്, അതല്ലാതെ മറ്റുള്ളവർക്ക് ഇത് വല്ലതുമുണ്ടോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ജ്യോതി, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, നിത്യേച്ചി ഞാനിപ്പോൾ പുതിയൊരു വീട്ടിലാണ്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം നിത്യേച്ചിയോട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ആദ്യം നിത്യേച്ചിയും തമ്മിലുള്ള സ്നേഹമാണ്. മനുവിന്റെ അമ്മയ്ക്ക് ആ കാര്യത്തിൽ ഇഷ്ടക്കുറവുണ്ട്. വേറൊന്നും തോന്നണ്ട, നിത്യേച്ചി അവനിൽ നിന്നും അകന്നേ പറ്റൂ. ജ്യോതി, നീ തന്നെയാണോ ഈ പറയുന്നത് എന്ന് വിഷമത്തോടെ നിത്യ ചോദിക്കുന്നു. ഭാവിയെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ലാതെ അകന്നു നിന്ന ഒരു പെണ്ണല്ല ഞാൻ. ഭർത്താവുണ്ട്, കുടുംബമുണ്ട്, ഞാനും ചിലത് ശ്രദ്ധിച്ചല്ലേ പറ്റൂ. സോറി മോളെ, നിനക്ക് ഇങ്ങനെയൊരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല. ശരിയാണ്, മനു ആദ്യം വന്നപ്പോൾ നിന്നെ ഞാൻ വിളിച്ചില്ല. പക്ഷേ ഞാൻ എന്താ കരുതിയത് എന്നറിയോ? നീ എൻ്റെ അനിയത്തിയല്ലേ, ഇതൊക്കെ നിനക്ക് സന്തോഷമായിരിക്കുമെന്നാണ്. നിന്നെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ടെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിത്യേച്ചി എല്ലാവർക്കും ഇഷ്ടമാണ്, മനുവിനും ആദിക്കും എല്ലാവർക്കും. പക്ഷേ അത് എന്നോടുള്ള ഇഷ്ടക്കുറവായി മാറരുത്, ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജ്യോതി ഫോൺ വെച്ചു. അങ്ങനെ വിഷമത്തോടിരിക്കുന്ന നിത്യയുടെ അരികിലേക്ക് സുജാത എന്ത് പറ്റി, ആരായിരുന്നു ഫോണിൽ എന്ന് ചോദിച്ചു വന്നു. ജ്യോതി സംസാരിച്ച് തീരുന്നതിന് മുമ്പ് അവൾ ഫോൺ വെച്ചു എന്ന് നിത്യ. അതെന്താണെന്ന് സുജാത ചോദിക്കുന്നു. എന്താ നീ വല്ലാതിരിക്കുന്നതെന്നും സുജാത ചോദിക്കുന്നു.
അതമ്മേ, മനു ഇന്ന് ആദ്യം കൂട്ടി വന്നില്ലായിരുന്നോ? അത് മനു അവളോട് പറഞ്ഞില്ലായിരുന്നോ? അവൾക്കത് വലിയ വിഷമമായി. എന്ത് വിഷമോ എന്ന് സുജാത ചോദിക്കുന്നു. അവളിപ്പോ പഴയതുപോലെ അല്ലല്ലോ അമ്മേ, അവളിപ്പോൾ ഒരു കുടുംബിനിയല്ലേ, അതുകൊണ്ടായിരിക്കാമെന്ന് നിത്യ. അതൊന്നും അല്ലല്ലോ മോളുടെ മുഖത്ത്. ജോറി നിന്നെ വഴക്ക് പറഞ്ഞോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ സുജാത ചോദിക്കുമ്പോൾ വളരെ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.